നാം ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പിശാച് നമ്മളെ വിട്ട് ഓടിപ്പോകും. അതിന് കാരണം, നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എഴുന്നേൽക്കും. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകും. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ശത്രുക്കൾ പിൻവാങ്ങി ഇടറി വീഴും. ഹല്ലേലൂയ. ഞായറാഴ്ചത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം ചെയ്യുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ ഈ സന്ദേശം നൽകുന്നുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫോൺ കോളുകളും മെസ്സേജുകളും അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ നിയോഗം, പ്രാർത്ഥിക്കാൻ തുടങ്ങുക, പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥന വൃഥാവല്ല. നാം പ്രാർത്ഥിക്കാനായി എഴുന്നേൽക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ഏതൊക്കെ തന്ത്രങ്ങൾ നമുക്കെതിരെ, നമ്മുടെ കുടുംബത്തിനെതിരെ, നമ്മുടെ തലമുറകൾക്കെതിരെ, നമ്മുടെ വാഗ്ദത്തങ്ങൾക്കെതിരെ മെനഞ്ഞുണ്ടാക്കിയാലും അതെല്ലാം ഇട്ടിട്ട് ഓടിപ്പോകും. ഇന്ന് ദൈവം എനിക്ക് നൽകിയ വചനം അൻപത്തി ആറാം സങ്കീർത്തനത്തിന്റെ ഒൻപതാം വാക്യമാണ്. അൻപത്തി ആറാം സങ്കീർത്തനം ഒൻപതാം വാക്യം. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എന്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. കണ്ടോ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എന്റെ ശത്രുക്കൾ പിന്തിരിയുകയാണ്. നമ്മുടെ പ്രാർത്ഥന, നാം പ്രാർത്ഥന തുടങ്ങാനിരിക്കുകയാണ് ശത്രു മാറാൻ. പക്ഷെ നീ പ്രാർത്ഥിക്കരുത്, ദൈവസന്നിധി പോയി ഇരിക്കരുത് എന്ന് കണ്ട് ഒരുപാട് എൻഗേജ്മെന്റുകളാണ് നമ്മുടെ മുൻപിൽ പിശാച് ഓഫറായിട്ട് തരുന്നത്. പ്രാർത്ഥിക്കാൻ സമയമില്ല, ഇരിക്കാൻ സമയമില്ല, വചനം കേൾക്കാൻ സമയമില്ല, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, പല കാര്യങ്ങൾ, പല ഗസ്റ്റുകൾ, പല യാത്രകൾ, പല അത് ആവശ്യമില്ലാത്ത ഇടപെടലുകൾ, ഇതെല്ലാം ഭവനത്തിനകത്ത് പിശാച് കൊണ്ടുവരും. എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോടൊന്ന് സംസാരിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ തന്നെ ശത്രുക്കൾ ഇടറും, ശത്രുക്കൾ പിൻവാങ്ങും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥന വൃഥാവല്ല. ദൈവസന്നിധിയിൽ നിങ്ങൾ സമയം വേർതിരിക്കുന്ന വൃഥാവല്ല. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നുണ്ടത് ശരിയാണ്. പക്ഷെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാൽ പൈശാചിക തന്ത്രങ്ങൾ നിങ്ങളെ വിട്ട് മാറിപ്പോകും. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. ഹല്ലേലൂയ. ഈ അൻപത്തി ആറാമത്തെ സങ്കീർത്തനത്തില് നമ്മുടെ ജീവിതവുമായിട്ട് ഒരുപാട് സാമ്യമുള്ള, താരതമ്യം ചെയ്യാവുന്ന അനുഭവങ്ങളാണ് ദൈവത്തിന്റെ ദാസൻ കടന്നു പോകുന്നത്. ആ, തന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനായി പിശാച് ശ്രമിക്കുന്നു. കൂട്ടുകാരിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും സ്നേഹിതരിൽ നിന്നൊക്കെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്താനായിട്ട് നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ നമ്മളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളും ഒക്കെ മറ്റുള്ളവര് കേൾക്കുക അല്ലെങ്കിൽ പറയുക. ഒരു കാരണമില്ലാതെ ഇന്ന് വരെ സ്നേഹിതരായിട്ടിരുന്ന പ്രിയപ്പെട്ടവര് വെറുതെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കുക. ഒക്കെ ഒരു തന്ത്രങ്ങളാ. പ്രിയപ്പെട്ടവർ നമുക്ക് എതിരായി മാറുക.
എന്ന് മാത്രം സ്നേഹത്തോടെ നിന്നതാ, ഒരിക്കലും പിരിയില്ലെന്ന് പറഞ്ഞവരൊക്കെയാ. പക്ഷേ ഇന്നിപ്പോ എതിരായിട്ട് നിൽക്കുക. എന്താ കാര്യം? ഒന്നും അറിയില്ല. വാക്കുകളെ കോട്ടിക്കളയുക. ഹല്ലേലൂയ. വാക്കുകളെ കോട്ടിക്കളയുക. നിങ്ങൾ ഒരിക്കൽ പറഞ്ഞ കാര്യങ്ങൾ അതിനോട് സാമ്യമുള്ള മറ്റൊരു വാക്കായിട്ട് കോട്ടിക്കളഞ്ഞ് പറയുക. ഹല്ലേലൂയ. ഇതെല്ലാം ഒരുപോലെ സംഭവിക്കും. ഇനി നന്മയ്ക്കായി, മറ്റുള്ളവരുടെ നന്മയ്ക്കായി നിങ്ങളെടുത്ത തീരുമാനമോ നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ തിന്മയ്ക്കാണെന്ന് വ്യാഖ്യാനിച്ച് പറയുക, തിന്മയ്ക്കാണ്. ഇതൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ആമേൻ. നിങ്ങൾക്കെതിരെ പിശാച് ഒരുപാട് തന്ത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുവാൻ. നിങ്ങൾ എപ്പോൾ വീഴും എന്ന് കണ്ട് നിങ്ങളുടെ കാലടികളെ ഒരു വല വിരിച്ച് പിശാച് നടക്കുക. ഹല്ലേലൂയ. പിശാച് നിങ്ങളുടെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുക, എപ്പോൾ വീഴും. നിങ്ങളുടെ പതനം കാണാനായിട്ട് പിശാച് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ നിലവിളിച്ച് കരഞ്ഞ് തലേ കൈവച്ച് നാട്ടിക്കൂടെ നടക്കണമെന്നാണ് പിശാച് പദ്ധതി ഇടുന്നത്. ഞാൻ പിശാച് പദ്ധതി ഇടുന്നു പറയുമ്പോ തന്നെ ഒരു കാര്യം, ഈ അൻപത്തി ആറാം സങ്കീർത്തനത്തിൽ പറയുന്ന പിശാചൊന്നുമല്ല, മനുഷ്യന്റെ കാര്യമാണ്. പിശാച് മനുഷ്യരെ സ്വാധീനിച്ച് അങ്ങനെ അവർ ചിന്തിക്കുക, നിങ്ങൾ തലകുനിച്ച് നടക്കണം, നിലവിളിച്ചുകൊണ്ട് നടക്കണം, നിങ്ങളുടെ നിലവിളി കാണാനായിട്ട് ഒരുപാട് ആ പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നന്മ ഭവിക്കാതിരിക്കുവാൻ ദുരാലോചനകൾ കഴിക്കുക. എല്ലാം പ്രതികൂലമായിരിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് അൻപത്തി ആറാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ ദാസൻ പറഞ്ഞ വാക്ക്, ഞാൻ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങുമ്പോൾ എന്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ ദൈവത്തിന്റെ ദാസൻ തിരിച്ചറിഞ്ഞ കാര്യം, ഇതെല്ലാം പ്രതികൂലമായാലും എന്റെ ദൈവം എനിക്ക് അനുകൂലമാണ്, ദൈവം അനുകൂലമാണ് അനുകൂലമാണെന്ന് ഉറപ്പ് വരുമ്പോൾ തന്നെ പകുതി കാര്യം തീരുമാനമായി. നമ്മുടെ ടെൻഷൻ മാറുന്ന മാത്രമല്ല, പിശാച് എല്ലാ പദ്ധതികളും വിട്ട് അവർ ഓടിപ്പോകാൻ തുടങ്ങും. ഹല്ലേലൂയ. യഹോവ എഴുന്നേൽക്കും. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ പ്രാർത്ഥന കേൾക്കാനായി ദൈവം ആഗ്രഹിക്കുന്നു. എൻ്റെ കണ്ണുനീര് ദൈവസന്നിധിയിൽ ഞാൻ പകരുന്ന കണ്ണുനീര് ദൈവം കാണുന്നു. അതൊക്കെ ദൈവം തുരുത്തിയിലാക്കി സൂക്ഷിച്ചു വെക്കുന്നു. ഞാൻ ഉഴന്നു വലയുന്നത് ശത്രു കണ്ട് രസിക്കുമ്പോഴും ദൈവം എൻ്റെ ഉഴൽച്ചകളെ എണ്ണിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ച് അതിനെ എണ്ണി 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 അതിന് മറുപടി തരുവാൻ, പ്രതിഫലം തരുവാൻ. നിങ്ങളുടെ ഉഴൽച്ചകൾ ദൈവം എണ്ണുന്നുണ്ട്. ശത്രു കണ്ട് ചിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതിന് ദൈവം ഒരു പ്രതിഫലം വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അൻപത്തിയാറാം സങ്കീർത്തനത്തിൽ അടുത്ത ഭാഗത്ത് പറയുന്നത്, ഞാൻ വീഴാനായി നോക്കി പിശാച്, എൻ്റെ കാലടികളെ പിന്തുടർന്ന് വീഴാൻ നോക്കിയെങ്കിലും അവിടെ എഴുതിയിരിക്കുന്നു, എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും എൻ്റെ ദൈവം വിടുവിച്ചു, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു. എൻ്റെ മരണം കൊതിച്ചവർ കാൺകെ എൻ്റെ പ്രാണനെ ദൈവം മരണത്തിൽ നിന്നും വിടുവിച്ചു. നിങ്ങൾക്ക് ദൈവം വിടുതൽ തരും. ആരൊക്കെ നിങ്ങളുടെ മരണം കാണാൻ, നിങ്ങളുടെ തകർച്ച കാണാൻ, നിങ്ങളുടെ നാശം കാണാൻ, നിങ്ങളുടെ നിലവിളി കാണാനായിട്ട്, നിങ്ങളുടെ പതനം കാണാനായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ, അല്ല അതിനപ്പുറത്തേക്ക് ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കണ്ണുനീര് ദൈവസന്നിധിയിലുണ്ട് എന്ന് ഉറപ്പുള്ളവര് അത് പറയാൻ തുടങ്ങുമ്പോൾ, എൻ്റെ ദൈവം അനുകൂലമാണെന്ന് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ശത്രു പിന്തിരിയും. ഹല്ലേലൂയ. ദൈവം നമുക്കൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യത്തിൽ, യഹോവ എന്റെ പക്ഷത്തുണ്ട്, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? യഹോവ എന്റെ പക്ഷത്തുണ്ട്, ശത്രു ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യവും മുപ്പത്തിരണ്ടാമത്തെ വാക്യം, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല, പ്രതികൂലം ആരുമില്ല. എല്ലാവരും അനുകൂലമാണെങ്കിലും ദൈവം പ്രതികൂലമായാലോ ആർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. എന്നാൽ എല്ലാം പ്രതികൂലമാകുമ്പോൾ ദൈവം അനുകൂലമാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ ജയിക്കും. എല്ലാവരുടെയും പ്രതീക്ഷകളെ ദൈവം മറിക്കും. ദൈവപ്രതീക്ഷ, ദൈവിക പദ്ധതി നിറവേറും. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു നൽകിയ ദൈവം അവനോടുകൂടെ ആ പുത്രനെ സ്വീകരിച്ച എനിക്ക് സകലതും നൽകാതിരിക്കുമോ? തീർച്ചയായും നൽകും. പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളുടെ പ്രതികൂലങ്ങളെ ദൈവം മാറ്റും, പരിഹാസങ്ങളെ നിന്ദകളെ ദൈവം മാറ്റും. ദൈവത്തിൽ ഉറച്ചു നിൽക്കുക, മനുഷ്യനെ ആശ്രയിക്കേണ്ട. ദൈവം വിശ്വസ്തൻ. ദൈവത്തെ മുറുകെ പിടിക്കുക. പ്രിയ കർത്താവേ, സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഒറ്റപ്പെടലും വേദനകളും നിന്ദകളും പരിഹാസങ്ങളും, കർത്താവേ, ഏതൊക്കെ മേഖലകളിൽ ശത്രു നിന്റെ മക്കളുടെ പതനം കാണാൻ ആഗ്രഹിക്കുന്നു, പരാജയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു, അതിന്റെ നടുവിൽ പ്രാർത്ഥിച്ച് ജയിക്കുവാനിടയാകട്ടെ. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഒരു വലിയ ജയം നീ കൽപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ധൈര്യത്തോടെ, അവൻ കുനിഞ്ഞല്ല നിവർന്നു തന്നെ ദേശത്ത് നടക്കുവാൻ നീ ഇടയാക്കണം. നിന്റെ മക്കളുടെ വിഷയങ്ങളുടെ മേൽ ദൈവം അനുകൂലമാണ്, ദൈവം അനുകൂലമാണ്. നിന്റെ മക്കൾക്ക് വേണ്ടി നീ ദൈവം എഴുന്നേൽക്കും, അത്ഭുതം സംഭവിക്കും, ശത്രുവിന്റെ ആശ നശിച്ചു പോകും, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറും. ദൈവം അനുകൂലം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം വിശുദ്ധ സഭായോഗം ദൈവത്തെ ആരാധിക്കുക. നമ്മുടെ ദൈവസഭയുടെ ആരാധന യൂട്യൂബ് ലൈവിലുണ്ട്. നിങ്ങൾക്ക് ആരാധനയ്ക്ക് ജോയിൻ ചെയ്യാം. God bless you. Have a beautiful day.